ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് പപ്പടം പോലെ പൊങ്ങി വരുന്ന ഒരു പൂരീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ സത്യം പറഞ്ഞാൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, സുഖമില്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അടിപൊളി പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒരു 3/4 കപ്പ് മൈദ എടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതെടുക്കാം. നമ്മൾ എത്രയാണോ മൈദ എടുത്തത് അതിൻ്റെ പകുതി റവ എടുക്കുക. അതേപോലെ നമ്മൾ എടുത്ത അതേ അളവിൽ, മൈദേൻ്റെ അളവിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ എടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇത്ര എടുക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. പച്ച വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണേ. ഞാനിതവിടെ കുഴയ്ക്കുന്നതിൻ്റെ ഇടയിൽ Laamikkutty ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. രാവിലെ ഇക്കാക്കാനും ഇത്താത്താനും സ്കൂളിൽ പറഞ്ഞേക്കണ തിരക്കാണ്. അതിൻ്റെ ഇടയിലാണ് ലാമി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞാൽ സമ്മതിക്കൂല. മതി, മാറിക്ക് മാറിക്ക്. ഇനി നമ്മളെന്തായാലും ഇത് നന്നായിട്ട് കുഴച്ചിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാവാൻ വെക്കുക. എന്നിട്ട് ഫൈനലായിട്ട് ഇതൊന്നും കൂടെ നന്നായിട്ട് കുഴച്ച് പിന്നെ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയൊക്കെ നോക്കി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കുഴച്ചിട്ട് ആ സമയത്ത് തന്നെ ചുട്ടെടുക്കാം. ഇതിങ്ങനെ തൊടുന്ന സമയത്ത് കയ്യിലൊട്ടാത്തൊരു പരുവം ആയി കിട്ടണം. അപ്പം വെള്ളമോ പൊടിയോ, വെള്ളം കൂടുതലാണെങ്കിൽ പൊടി ചേർത്ത് ടൈറ്റാക്കാം, വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. ഞാനിതിവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്ന എണ്ണയിലേക്ക് പരത്തിയ പൂരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എണ്ണ നന്നായിട്ട് ചൂടായാൽ പിന്നെ ഫ്ലെയിം മീഡിയത്തിൽ വെക്കുന്നതാണ് നല്ലത്. ഹൈ ഫ്ലെയിമും പറ്റില്ല, ലോ ഫ്ലെയിം ആയി കഴിഞ്ഞാൽ ഇത് എണ്ണ കുടിക്കും, ശരിക്കും ഇതേപോലെ പൊള്ളി വരില്ല, വീർത്ത് വരില്ല. ഹൈ ഫ്ലെയിം ആയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പൂരി എണ്ണയിലേക്കിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന സമയത്ത് ഇത് ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് വേവിക്കുക. പൂരി എണ്ണയില്ല, ശരിക്കും പപ്പടം പോലെ മാവ് കുഴച്ചിട്ട് അപ്പം തന്നെ നമ്മളിത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. എന്നാൽ പോലും ഈ പൂരി ഇങ്ങനെ നന്നായിട്ട് പൊള്ളി പൊന്തി ക്രിസ്പി ആയിട്ട് വരും. ഞാൻ അത് ഒന്നും കൂടെ ഉണ്ടാക്കി കാണിച്ചു തരാം.
കണ്ടോ, എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നന്നായിട്ട് പൊള്ളി എണ്ണ എന്നും കുടിക്കാതെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ മറിച്ചിടാം കേട്ടോ. ഇത് ശരിക്കും ഇങ്ങ് പൊങ്ങി വരുമ്പോൾ തന്നെ അതിൻ്റെ അടിഭാഗം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ടാവും, പിന്നെ അല്ലെങ്കിൽ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഈ ഒരു ബ്രൗൺ കളറാണ് പൂരിൻ്റെ ഒരു ടേസ്റ്റ്. എന്തായാലും ഞാൻ പൂരി ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി എടുക്കുന്നതുകൊണ്ട് കൂടുതൽ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളൊരു സമയവും കൂടെ കിട്ടുന്നില്ല കേട്ടോ. കുഴപ്പമില്ല, അത്ര മതി. ഇതാ നന്നായിട്ട് നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും. ചൂടോടുകൂടി കഴിക്കാനാണെങ്കിൽ ഇതിന് കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റിയാണ്, എണ്ണയും കുടിക്കൂല. ഞാൻ കാണിച്ചു തരുന്നത് എത്ര ലെയറായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. ഇതാ മുകളിലൊരു ലെയറുണ്ട്, അടിയിൽ വേറൊരു ലെയറുണ്ട്. ഇത് ഇങ്ങനെ മൂന്ന് നാല് ലെയറായിട്ട് തന്നെ എന്താക്കും ഭൂരി വരും. ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. ഒട്ടും തന്നെ കട്ടിയും ഇതൊന്നും ഉണ്ടാവില്ല, ഉറപ്പൊന്നും ഉണ്ടാവില്ല. നമ്മൾ എടുത്ത പാട് ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നല്ല കറിയൊന്നുമില്ലാതെ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നന്നായിട്ട് എല്ലാവർക്കും പൂരി ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഇങ്ങനെ എണ്ണ കുടിക്കാതെ പെർഫെക്റ്റായിട്ട് എല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതുമല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ കൂട്ടത്തിൽ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ചെറിയൊരു കമൻറ്റ്, ജസ്റ്റ് ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറയണേ പ്ലീസ്.